വിസ്പറിംഗ് ലൂവി എന്ന് പറഞ്ഞൊരു സംഭവമാണ്. ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് അവർ പറയുന്നത് കൊല കുത്തി കായ്ക്കുന്നതാണ്. പക്ഷേ
അതെ അതെ, കുറേയൊക്കെ കുറെ കുത്തി കായ്ക്കുന്നുണ്ട് അല്ലേ?
ഈ ഫ്രൂട്ട് മെച്യൂറായി കഴിഞ്ഞാലാണ് കറക്റ്റ് ആണോന്ന് അറിയാൻ കാര്യമില്ല.
അറിയുള്ളൂ അല്ലേ?
ഇതൊക്കെ ഫസ്റ്റ് ഫ്ലവറിങ് ആണ്.
അത് ഫസ്റ്റ് ഫ്ലവറിങ് ആ ആ ആ പേരയിൽ നമ്മളടുത്ത് ഒരുപാട് വെറൈറ്റി ഉണ്ട് അല്ലേ?
വെറൈറ്റി ഉണ്ട്. ഇതിൽ ഏറ്റവും ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ റെഡ് ഡയമണ്ട് ആണ് പെരയിൽ.
ആ ആ പേരയിലല്ലേ വെക്കേണ്ട.
അതെ അതെ, അതായത് ജപ്പാൻ ഗുവ എന്നൊക്കെ പറയുന്ന സംഭവം.
ആ ആ
ലെയർ ചെയ്തൊരു ലൂവിയാണിത്.
ലൂവിയാണ് അല്ലേ?
ലൂവി, sweet ലൂവി.
sweet ലൂവി. ആ ആ ആ പിന്നെ ആ
നല്ല ടേസ്റ്റുള്ള സാധനമാണല്ലോ, കഴിച്ചിട്ടില്ലേ? ഇതൊരു ഫ്രൂട്ട്. പിന്നെ പുതിയ ഫ്ലവറിങ് ഇവിടെ നടക്കുന്നുണ്ട്, പുതിയ ഫ്രൂട്ട് ഇവിടെ നടക്കുന്നുണ്ട്.
ആ ഔ ഫ്രൂട്ട് ഇതാ ചെറിയ ചെറിയതായില്ലേ?
ആ ഒരുപാടുണ്ട്. ഇതാ ഈ ഏരിയയിലൊക്കെ നോക്കി നോക്കിയേ.
ആ ആ നല്ല അടിപൊളി സാധനം.
അല്ല, പിന്നെ പുതിയത് മെച്യൂർഡ് ആവാനുള്ളതുണ്ട്. ഇത് ലെയർ ചെയ്തൊരു പ്ലാന്റ് ആണ്.
അതെ അതെ അതെ. ആ
ഇതുമെന്ന് നമുക്ക് വേറെ പിന്നെയും ലെയർ ചെയ്യാം.
ലെയർ ചെയ്യാം.
ആ കഴിച്ചു.
ഇതൊന്ന് കഴിച്ചോക്കട്ടെ. ഈ സാധനം നമ്മളേ ഫസ്റ്റ് കാണുമ്പോൾ സുമേഷ്, ഇത് പല ആളുകൾ റൂബിക്കാന്ന് പറഞ്ഞാൽ തെറ്റിദ്ധരിക്കും അല്ലേ?
അതെ, തെറ്റിദ്ധരിക്കുമോ?
കാഴ്ചയിൽ ഒരേപോലെയാണ്.
ബാക്കിയൊക്കെ സെയിമാണ് സംഭവം.
അത് അപാര പുളിയുള്ള സാധനമാണ്.
അതെ, ഇത് മധുരമായിരിക്കുന്നു മാത്രം
പക്ഷെ ഇത് കഴിച്ചോക്കട്ടെ, അടിപൊളി.
അല്ലേ?
നമ്മൾ പ്ലംസ് കഴിക്കണ സെയിം ടേസ്റ്റ് അല്ലേ?
സെയിം ടേസ്റ്റ്. അതെ അതെ.
ആണെങ്കിൽ കുരുവില്ല, മുളക് കുരു, മുളകിൻ്റെ കുരു പോലുള്ള ഇത് നമുക്ക് കംപ്ലീറ്റ്ലി ആയിട്ട്
കുരു പറഞ്ഞാൽ ചെറിയ കുരുകൾ. അതെ അതെ, കഴിക്കാൻ പറ്റുന്ന കുരു കഴിക്കാൻ പറ്റും, കഴിക്കാൻ പറ്റും.
കഴിക്കാം. അടിപൊളി.
അതെ അതെ
അപ്പോൾ ലൂബിയിൽ തന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ട് തോന്നുന്നു അല്ലേ?
അതെ അതെ.
ആ
വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ NRൻ്റെ ഒരു ലൂവി ഉണ്ട്.
ആ
അതാകുമ്പോൾ കായ പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ചെറിയ കായാണ് വരുന്നത്. ഐശ്വര്യ ലൂവി എന്ന് പറഞ്ഞതാണ് ഇപ്പോൾ കൂടുതലും എല്ലാവരുടെ കയ്യിലുള്ളതും പെട്ടെന്ന് ഫ്രൂട്ടായി കിട്ടുന്നത്.
ആ
ഇത് അതിൽ തന്നെ ഒരു വിസ്പറിംഗ് ലൂവി എന്ന് പറഞ്ഞൊരു സംഭവമാണ്. ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് അവർ പറയുന്നത് കൊല കുത്തി കായ്ക്കുന്നതാണ്. പക്ഷേ
അതെ അതെ, കുറേയൊക്കെ കുറെ കുത്തി കായ്ക്കുന്നുണ്ട് അല്ലേ?
ഈ ഫ്രൂട്ട് മെച്യൂറായി കഴിഞ്ഞാലാണ് കറക്റ്റ് ആണോന്ന് അറിയാൻ കാര്യമില്ല.
അറിയുള്ളൂ അല്ലേ?
ഇതൊക്കെ ഫസ്റ്റ് ഫ്ലവറിങ് ആണ്.
അത് ഫസ്റ്റ് ഫ്ലവറിങ് ആ ആ ആ
അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ലെയർ ചെയ്തിട്ടിട്ടുണ്ട്.
ആ ഇതിലൊക്കെ നമ്മൾ ലെയർ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ. കാര്യം ഇത് ഒരുപാട് ആൾക്കാർക്ക് ആവശ്യമുള്ളതാണ്.
ആ ഓക്കെ. ആ
അപ്പോൾ ഫ്രൂട്ടായാലാണ് കറക്റ്റൊക്കെ പറയാൻ പറ്റുള്ളൂ. എന്നാലും എന്തായാലും നമുക്ക് പ്രൂൺ ചെയ്യേണ്ടതാണല്ലോ.
അതെ അതെ, ഇവിടെ ചെയ്ത് ഓക്കെ ഓക്കെ.
അപ്പോൾ അത് നമ്മൾ പ്ലാന്റാക്കി മാറ്റാം.
ആ ഓക്കെ ഓക്കെ. നമ്മളിതിപ്പോൾ എത്ര എക്സോട്ടിക് ഒരുപാട് വെറൈറ്റികളുണ്ട് അല്ലേ?
ഒരുപാടുണ്ട്, ഒരുപാടെണ്ണം നിലത്തിറക്കി വിട്ടിട്ടുണ്ട്.
ആ ഇവിടെ തന്നെ നമ്മളിതിന് മുന്നേ നമ്മൾ ഫസ്റ്റ് ഇത് സെറ്റിങ്സ് ചെയ്തന്ന് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ.
പേരയിൽ നമ്മളടുത്ത് ഒരുപാട് വെറൈറ്റി ഉണ്ട് അല്ലേ?
വെറൈറ്റി ഉണ്ട്. ഇതിൽ ഏറ്റവും ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ റെഡ് ഡയമണ്ട് ആണ് പെരയിൽ.
ആ ആ പേരയിലല്ലേ വെക്കേണ്ട.
അതെ അതെ.
ആ
അതായത് ജപ്പാൻ ഗുവ എന്നൊക്കെ പറയുന്ന സംഭവം. ഇത് ശരിക്കും ഇത് ജാർവി സീഡ്സിൻ്റെയാണ്. അവരെ ജാർവി റെഡ് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങുന്നതാണ്. നമ്മളിവിടെ അവർ പല പേരിൽ ഇറങ്ങുന്നുള്ളൂ. പക്ഷേ ഇത് അവർ പറയുന്നത് തന്നെ 32 ഡിഗ്രി ടെമ്പറേച്ചർ വരെ മാക്സിമം അതിന് സർവ് ചെയ്യാൻ പറ്റുള്ളൂ. ഫ്രൂട്ടിങ് ഏറ്റവും കിട്ടണമെങ്കിൽ അതിൽ കുറഞ്ഞ ടെമ്പറേച്ചറാണെന്നാണ് പറയുന്നത്. പക്ഷേ പ്ലാന്റ് മെച്യൂർഡ് ആകുമ്പോൾ ഫ്രൂട്ടിങ്ങിന് വലിയ പ്രശ്നമൊന്നും കാണിക്കുന്നില്ല. പിന്നെ മൈക്രോ ന്യൂട്രിയൻസ് നിർബന്ധമായിട്ട് വേണ്ട സാധനമാണ്.
ആ
അപ്പോൾ ഇതിൽ തന്നെ കണ്ടില്ല, ഇവിടെ ഫ്രൂട്ട് സെറ്റായിട്ടുണ്ട്, ഇവിടെ പുതിയത് ഫ്ലവർ ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ.
പ്രൂൺ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ഫ്ലവറിങ് ഒക്കെ വരിക.
ആ ആ
അപ്പോൾ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഫ്രൂട്ട് സെറ്റായി കഴിയുമ്പോഴേക്ക് നമുക്ക് മൈക്രോ ന്യൂട്രിയൻസ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക ആവശ്യത്തിന്.
ആഡ് ചെയ്ത് കൊടുക്കാം. ആ ആ
ഇതിപ്പോൾ ഇവിടെ ഉണ്ട്, ഫ്ലവർ ഉണ്ട്. ഇതാ ഇതിൽ ഫ്ലവർ കയറുന്നു, ഇതിലിതാ ഫ്ലവർ, ഫ്രൂട്ട് സെറ്റാവുന്നു.
ആ ഓക്കെ.
പിന്നെ ഇവിടെ നോക്കി നോക്കിയേ, എല്ലായിടത്തും ഫ്രൂട്ടും ഫ്ലവറും ഒക്കെ സെറ്റായിക്കൊണ്ടിരിക്കുക കണ്ടോ.
ആ
പിന്നെ ഇവിടെ കണ്ടോ, അത് ഇതിൽ ഫ്ലവർ.
ഓക്കെ ഓക്കെ. ഇവിടെ കായ അല്ലേ?
പിന്നെ ഇതിൽ വേറെ കുറച്ചും കൂടി റിസൾട്ട് കിട്ടണമെങ്കിൽ നമുക്കൊന്ന് ഹാൻഡ് പോളിനേഷൻ ചെയ്ത് കൊടുക്കാം.
ആ, നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ചെയ്യണ പറ്റി.
അതായത് അതെ, ഇത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി, അത്രേ ഉള്ളൂ പരിപാടി.
ആ, അത്രേ ഉള്ളൂ.
ആ, അപ്പോൾ കുറച്ചും കൂടി ഈ ഒരു സംഭവത്തിന് അതെ അതെ അതെ.
ആ ആ, കയ്യാട്ടിയാ നല്ല പൂമ്പൊടി ഉണ്ട് അല്ലേ? ഏ ആ
അപ്പോൾ ഇത് കുറച്ച് റിസൾട്ട് കുറച്ചും കൂടി ബെറ്ററാന്ന് പറയുന്നുണ്ട്.
ആ, ഇവിടെ കായ പിടിച്ചിട്ടുണ്ട് ചെറുതായിട്ട് അല്ലേ?
ഓ, എല്ലായിടത്തും ഇതൊന്നും ഇപ്പോൾ ഡ്രോപ്പ് ആവേണ്ട സാധനങ്ങളൊന്നുമല്ല.
ഇല്ലല്ലേ?
ഈ പിന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഒരു ക്ലൈമറ്റും അല്ലേ, അപ്പോൾ ശരിക്കും ഈ സമയത്ത് ഇത്ര റിസൾട്ട് വരാറില്ലാത്തതാണ്.
ആ ആ ആ
അപ്പോൾ പ്രോപ്പറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട് ഉണ്ടാവും. പ്ലാന്റ് ഒന്ന് മെച്യൂർഡായി കഴിഞ്ഞാൽ റിസൾട്ട് ഉണ്ടെന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.
ഓക്കെ. ഇതിപ്പോൾ എത്ര വർഷം പഴക്കമുള്ള പ്ലാന്റ്?
ഇതിപ്പോൾ 2 year.
2 year. ആ, ഇത്രയും മതി ചെറിയ ഡ്രമ്മിനകത്ത് നമുക്ക്.
ഓ, ഇതിപ്പോൾ തന്നെ മര്യാദയ്ക്ക് കായ്ക്കുകയാണെങ്കിൽ ഒരു 10-25 ഫ്രൂട്ട്സ് ആയില്ലേ?
ആ
അടിപൊളി ഫ്രൂട്ടാണല്ലോ. പേരയിൽ ശരിക്കും നമ്പർ 1 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് റെഡ് ഡയമണ്ട് ആണ്.
ആ
അതായത് ജാർവി റെഡ് എന്ന് പറയും. ഇപ്പോൾ അവർ ഇതിൻ്റെ ഒരു അടുത്തൊരു വെർഷൻ ജാർവി റെഡ് 1 എന്ന് പറഞ്ഞിട്ട് ഇറക്കിയിട്ടുണ്ട്. അത് ഷേപ്പ് ഒരു ഓവൽ ഷേപ്പാണ്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ കുരു കുറച്ച് കൂടുതലുണ്ട് ഇതിനെക്കാട്ടി. പക്ഷേ നമ്മളെ ക്ലൈമറ്റിൽ ഓക്കെയാണ്. പ്ലാന്റ് വെച്ചിട്ടുണ്ട്. ഇത് റെഡ് നെല്ലിയാണ്. ഇത് കുറച്ച് ഫ്രൂട്ടിങ് ടെൻഡൻസി കുറച്ച് കുറവായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്.
ആ ആ
പക്ഷേ നഴ്സറിക്കാരൊക്കെ വിൽക്കുന്നുണ്ട്. ഇത് തളിര് വരുമ്പോൾ അത്യാവശ്യം റെഡ് കളറിലാണ് വരുന്നത്.
റെഡിലാണ് വരുന്നില്ല. ഇവിടെ ഫ്രൂട്ട് ചെയ്തിട്ടുണ്ടല്ലോ.
ഫ്രൂട്ടായിട്ടുണ്ട്, 2-3 പ്രാവശ്യം ഫ്രൂട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്.
ആ ആ
പക്ഷേ ഫ്രൂട്ടൊന്നും റെഡ് കളറിലേക്കൊന്നും വരുന്നതായിട്ട് ഫീൽ ചെയ്തിട്ടില്ല.
ആ, പക്ഷെ കായ്ക്കുണ്ട് അല്ലേ?
കായ്ക്കുന്നുണ്ട്, കായ്ക്കുന്നുണ്ട്. ഇപ്പോൾ പ്ലാന്റ് ഒന്നും കൂടി മെച്യൂർഡ് ആകുമ്പോൾ ചിലപ്പോൾ ഒന്നും കൂടി കായ്ക്കുന്നുണ്ടാവുമായിരിക്കും.
ആ ആ, ഇതിനകത്ത് ഡ്രമ്മിനകത്ത് തന്നെയാണ്.
അതെ അതെ അതെ. അല്ല, ഇത് 2 year ആയിട്ടുള്ളൂ, ചെറിയ പ്ലാന്റ്.
എത്ര വർഷമായി ഇപ്പോൾ ഇത്? 2 year ആയിട്ടല്ലേ? അന്ന് നമ്മൾ ഫസ്റ്റ് വീഡിയോ ചെയ്തപ്പോൾ അതൊക്കെ ഉണ്ടോ?
അന്നുള്ള പ്ലാന്റ്സാണ് ഇതൊക്കെ.
ആ ആ ആ, മെച്യൂർഡ് ആകുമ്പോൾ കായ കിട്ടും.
കായ കിട്ടേണ്ടതാണ്. കാര്യം കുറച്ച് കുറവുള്ള മാതിരി ഫീൽ ചെയ്യുന്നുണ്ട് ബാക്കിയുള്ളതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ.
ആ ആ ആ, നെല്ലി ഡ്രമ്മിലാണെങ്കിലും റിസൾട്ട് ഉണ്ടാവും അല്ലേ?
റിസൾട്ട് ഉണ്ടോ? റിസൾട്ട് ഉണ്ടോ?
ആ ഓക്കെ. കാരണം വീട്ടിൽ നിന്നൊക്കെ കൂടുതൽ കായ്ക്കണ്ടല്ലോ, കുറച്ചിട്ടായി തന്നെ ടേസ്റ്റ് ചെയ്യാൻ.
അതെ, പിന്നെ ഒരു കളക്ഷൻ എന്നുള്ള രീതിയിൽ വയ്ക്കാം.
ആ, ചെയ്യാം.